ഹായ്, അസ്സലാമു അലൈക്കും. izazahan home garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കട്ടെ. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതിയ വർഷം എല്ലാവർക്കും സമാ സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും വർഷമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഞാനിന്നിവിടെ കുറച്ച് സെയിലിനുള്ള പ്ലാന്റ്സായിട്ട് വന്നത് കേട്ടോ. ഈ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണണം. പിന്നെ നമ്മളെ വീഡിയോ എല്ലാവരും കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതാണ് നമ്മൾക്ക് നമ്മളിന്നിവിടെ വെച്ചിരിക്കുന്ന ചെടികൾ കേട്ടോ. ഈ ചെടികളൊക്കെയാണ് നമ്മളിവിടെ കൊടുക്കാൻ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റൊക്കെ നോക്കാം, നമുക്ക് ഏതാണെന്ന് നോക്കാം. ചെടികളും റേറ്റും നമുക്ക് പരിചയപ്പെടാം കേട്ടോ. ഈ കാണിക്കുന്ന ഫസ്റ്റിൽ കാണിക്കുന്നത് ഇതാ ഈ കലേഡിയം, നല്ല ഭംഗിയുള്ളൊരു കലേഡിയാണ് ഇത്. ഒരു വൈറ്റ് ഗ്രീനായിട്ടുള്ള, ഇത് കുറച്ച് വലുതാണ്, അതാണ് ഇങ്ങോട്ട് ചാഞ്ഞിരിക്കുന്നത്. ഇത് ഇങ്ങനെ പോയാൽ ഇതിൻ്റെ അടിയിൽ നിന്ന് വേറെ തെഴുപ്പ് വരും. അപ്പോൾ ഇതിന് വെറും എഴുപത് രൂപയുള്ളൂ കേട്ടോ, സെവൻ സീറോ. അടുത്തത് കാണിക്കുന്നത് ഒരു പൂ പൂ ഫ്ലവർ ഉണ്ടാകുന്നൊരു ചെടിയാണിത്. ഇതിൻ്റെ റേറ്റ് ഈ ഇതാ ഈ ചെടീൻ്റെ റേറ്റ് വെറും നാൽപ്പത് രൂപയുള്ളൂ കേട്ടോ, ഫോർ സീറോ. ഈ ഇതിൻ്റെ ഫ്ലവർ കാണാൻ നല്ല ഭംഗിയാണ് കണ്ടതാ. ഇത് ഇത് ഒറ്റ ഒന്ന് വെച്ചാൽ തന്നെ അതുമെന്ന് പൊട്ടി പൊട്ടി കുറേ ചെടി നമുക്ക് കിട്ടും. അത് നമുക്ക് വേറെ ആർക്കും കൊടുക്കുകയോ ഇനി വേറെ ഒരു ഗാർഡൻ തന്നെ ഗാർഡൻ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത്രയും ഭംഗിയുള്ളൊരു പൂവാണ് ഇതിൽ ഉണ്ടാകുന്നത്. ഇത് നല്ല റെസ്റ്റോറൻറ്റിലും ഒക്കെ റിസോർട്ടിലൊക്കെ കാണാൻ പറ്റിയൊരു ചെടി കേട്ടോ. പിന്നെ അടുത്ത് ഈ സിങ്കോണിയാണ്. ഈ സിങ്കോണിയത്തിന് വെറും ഇരുപത് രൂപയുള്ളൂ, ടു സീറോ. പിന്നെ വേറൊരു ചെടി ഇതാ കണ്ടോ, ഇതിന് ട്വൻറ്റി റുപ്പീസേ ഉള്ളൂ കേട്ടോ. ഈ സിങ്കോണിയും ട്വൻറ്റി റുപ്പീസേ ഉള്ളേ, ഇരുപത് രൂപയുള്ളൂ കേട്ടോ. ഇത് ബുഷായി വന്നാൽ നല്ല ഭംഗിയാട്ടോ കാണാൻ. പിന്നെ ഈ ക്രിത്താന്തസാണ് ഇതാ, വെറും ഇരുപത് രൂപയുള്ളൂ കേട്ടോ. നല്ലൊരു കളറാണ്, ഒരു മെറൂണ് കളർ കളറായിട്ട്. പിന്നെ ഈ ഈ ഒരു ചെടി ഇതാ കണ്ടോ, അതൊരു വെറും ഇരുപത് രൂപയുള്ളൂ കേട്ടോ. ഇതിന് നല്ല ഭംഗിയാട്ടോ ഇതിന് കാണാൻ. ഈ കണ്ടില്ല, ഇത് വെറും ഇരുപത് രൂപയുള്ളൂ കേട്ടോ ഇത്. പിന്നെ അടുത്ത് വരുന്നത് ഇതാ ഇങ്ങനെ ഈ ഒരു ഇൻഡോർ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാട്ടോ ഇത് കാണാൻ. ഇതിന് അറുപത് രൂപയുള്ളൂ കേട്ടോ, സിക്സ്റ്റി. പിന്നെ അടുത്ത് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഇത് പോത്തോസിലോ പോത്തോസിൽ പെടുന്നതാണോ ഞാൻ അറിയില്ല. പിന്നെ എന്താ പറയുക, ഒരു പോത്തോസ് പെട്ട തന്നെയാണ് തൊണ്ട് ഈ ചെടി. നല്ല ഭംഗിയത് സ്റ്റിക്ക് വെച്ച് ഇങ്ങനെ പടർത്താം, അല്ലാതെ ഹാങ് ചെയ്യാൻ പറ്റിയാണ്. ഇതിന് അമ്പത് രൂപ കേട്ടോ ഇതിന്. ഇത് നമ്മളെ എന്താ പറയുക, എൻ ജെ പോത്തോസാണ്, മുപ്പത് രൂപയുള്ളൂ. ഇത് അഗ്ലോണിമാണ്. ഈ അഗ്ലോണിമക്ക് വെറും വെറും എഴുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ, സെവൻറ്റി ഫൈവ് റുപ്പീസുള്ളൂ. നല്ല വലിയതായിട്ടുള്ളൊരു ഇത് സി സി പ്ലാന്റ് ആണ് കേട്ടോ, ഗ്രീൻ സി സി പ്ലാന്റ് ആണ്. സി സി ഇതിൻ്റെ ഒരു ഷൂട്ടിന് നാൽപ്പത് രൂപ, ഫോർട്ടി. ഇതിൽ ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം ഉണ്ട്. ഫോർട്ടി റുപ്പീസ് ഒരു വൺ ഷൂട്ട്, ഫോർട്ടി റുപ്പീസേ. അടുത്ത് വരുന്നത് റോട്ടണ്ടം ഗ്രീന് എന്താ ഒരു അഗ്ലോണിമാണ്. ഇതിൻ്റെ ഒരു ഇതാ കണ്ടോ, ഇത്രയും വലിപ്പമുള്ള ഒരു ഷൂട്ടിന് നൂറ്റി ഇരുപത് രൂപയാണ് ഉള്ളൂ കേട്ടോ, വൺ ട്വൻറ്റി. കുറച്ച് വലിയതാണ്, ചെറിയതൊന്നല്ല. നൂറ്റി ഇരുപത് രൂപയുള്ളൂ കേട്ടോ. എല്ലാം ഒക്കെ നല്ല വലുതാണ്. അടുത്ത് വരുന്നത് ഗ്രീൻ ബൗളാണ്, അഗ്ലോണിമ ഗ്രീൻ ബൗള്. ഇത് കുറച്ച് വലിയ പ്ലാന്റ്സ് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി, നൂറ്റി അമ്പത് രൂപയുള്ളൂ കേട്ടോ. നല്ല വലിയ വലിയ പ്ലാന്റ് തന്നെ കേട്ടോ. ഇനി അടുത്തത് വരുന്നത് ബ്ലാക്ക് സീസി ആണ്. ഇത് ഓരോ ഷൂട്ടിൽ എടുക്കുകയാണെങ്കിൽ വെറും നാൽപ്പത് രൂപയേ ഉണ്ടാവുള്ളേ. അല്ല, ഇത് ഫുള്ളായിട്ട് എടുക്കുകയാണെങ്കിൽ വൺ ട്വൻറ്റി കേട്ടോ, നൂറ്റി ഇരുപത് കേട്ടോ.
അടുത്ത് വരുന്നത് ഒരു കലാത്തിയാണ്. ഇതിൻ്റെ ഒരു ഷൂട്ടിന് വെറും ഇരുപത് രൂപയുള്ളൂ കേട്ടോ. ഇന്ന് ഇന്നത്തെ ഓഫറായിട്ടാണ് ട്വൻറ്റി റുപ്പീസ് ഒരു ഷൂട്ടിന്. പിന്നെ അടുത്ത് വരുന്നത് സി സി പ്ലാന്റിൻ്റെ സി സി പ്ലാന്റിൻ്റെ ഈ പിന്നെ ഡ്രോ ഡ്രാഫ് ഡ്രാഫ് വെറൈറ്റിയാണ്. അതിന് വെറും നാൽപ്പത് രൂപ ഉള്ളൂ, ഫോർട്ടി റുപ്പീസ്. പിന്നെ ഇത് ഒരു Aglonema റെഡ് സോഡാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇത് അമ്പത് രൂപയുള്ളൂ കേട്ടോ. ഇതിന് ഫിഫ്റ്റി റുപ്പീസേ ഉള്ളൂ കേട്ടോ. പിന്നെ അതിൽ വലുത് എഴുപത്തഞ്ച് രൂപ കേട്ടോ, സെവൻറ്റി ഫൈവ് റുപ്പീസ് കണ്ടോ. പിന്നെ ഒരു ബെർക്കിനുണ്ട്, ഫിലോഡോൺഡ്ര ബെർക്കിന് നല്ല കളറൊക്കെ വന്നതാണ് കണ്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ്സ് കേട്ടത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഹൺഡ്രഡ്, നൂറ് രൂപയുള്ളൂ കേട്ടോ. ഇത്രയും വലിയ പ്ലാന്റിന്. കുറച്ച് ചെറിയതൊന്നുമല്ല, ഇത് ചെറിയതും ഉണ്ട് കേട്ടോ. ഇത് നല്ല കളറൊക്കെ വന്ന് നൂറ് രൂപയുള്ളേ. കണ്ടോ, നല്ല വൈറ്റ്, നല്ല ഭംഗിയാണ്. അതൊരു നല്ലൊരു ചട്ടിയിലൊക്കെ വെച്ചാൽ നല്ല ഭംഗിയാട്ടോ കാണാൻ. അടുത്ത് വരുന്നത് നമ്മുടെ ആൽബോ, വേറെയും പേരുണ്ട് കേട്ടോ, ഞാനിങ്ങനെ പറയുന്നത് ആൽബോ. ആ ഫീലോഡോൺഡ്രൻ ടൈപ്പാണ് കേട്ടോ. ഇതല്ല, ഫിലോഡോൺഡ്രൻ ടൈപ്പാണ് ഇത്. മറ്റേതാണ് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഇതിൻ്റെ സാധാ ഒന്നുണ്ട്, അതല്ല കേട്ടോ ഇത്. ഇത് കളറ് കുറച്ച് വെയിലൊക്കെ കൊണ്ടാൽ ഇതിന് നല്ല കളറ് വരും. ഇതിൻ്റെ കട്ടി, ഇലേൻ്റെ കട്ടിയാണ്, കട്ടി കുറവാണ്. മറ്റേതിന് കുറച്ച് കട്ടി കൂടുതലാണ്. നമ്മൾ സാധാ ഫിലോഡോൺഡ്രനില്ലേ ഈ എല്ലാ വീട്ടിലും കാണുന്ന അതല്ല കേട്ടോ ഇത്. ഇത് ഇത് നല്ല കളറ് വന്ന കേട്ടോ. കളറ് വന്നതിന് നൂറ്റി അമ്പത് രൂപയാണ്, നൂറ്റി അമ്പത് രൂപയുള്ള. ഇതാ മറ്റേതിനൊക്കെ എഴുപത്തഞ്ച് രൂപയുള്ളൂ കളറ് വരാത്തതിന്, സെവൻറ്റി ഫൈവ് ആണ്. ഈ കളറ് വരാത്തതിന് അത്ര വില കുറച്ച് തന്നു വിചാരിച്ച് നിങ്ങൾ വിചാരിക്കരുത് നമ്മൾ സാധാ വെറൈറ്റി ആണെന്ന്. അതല്ല കേട്ടോ, ഇത് ഒക്കെ അത് തന്നെ. ഇത് മുഴുവനും ഈ ഈ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടോ. ഇതൊക്കെ ഇതിന് വെറും സെവൻറ്റി ഫൈവ് റുപ്പീസുള്ളൂ.
പിന്നെ ഈ സിങ് സിങ്കോ അല്ല, ഇത് സിങ്കോണിയല്ല, സോറി, പിന്നെ ഇത് ഫിലോഡോണ്ടൻ മൂൺഷൈനാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയുള്ളൂ കേട്ടോ. One twenty. ഇത്രയും വലിയ പ്ലാന്റ്സിന് നൂറ്റി ഇരുപത് രൂപയേ ഉള്ളൂ. പിന്നെ നേരത്തെ പറഞ്ഞ ഇരുപത് രൂപേൻ്റെ സിങ്കോണിയം. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് നമ്മളിവിടെ ഇന്ന് സെയിലിന് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ വേണ്ടവർ എൻ്റെ നമ്പർ ഇതിൽ കൊടുക്കണതാണ്. ഇതിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ, വിളിക്കരുത്, മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമ്മൾ അയച്ചു തരുന്നതാണ്. D T D C courier വഴി.